ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ എന്നും എവിടെയും പ്രതീക്ഷ ദൈവം മാത്രമേ ഉള്ളൂ. സങ്കീർത്തനം 55-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്ന ഒരു വചനമുണ്ട്. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എന്റെ സ്വരം കേൾക്കും. എന്നെ ഒരുപാട് ഈ ദിവസങ്ങളിൽ സ്വാധീനിച്ച ഒരു വചനമാണ്. ദൈവസന്നിധിയിൽ കരയാൻ അദ്ദേഹത്തിന്റെ സമയമെന്ന് പറയുന്നത് സന്ധ്യാപ്രഭാതം മധ്യാഹ്നത്തിൽ ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എന്റെ സ്വരം കേൾക്കും. ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ദൈവസന്നിധിയിലേക്ക് കരച്ചിലുയർത്തുന്ന ഒരു സങ്കീർത്തകനെയാണ് കേൾക്കുന്നത്. ആ കരച്ചിലിന്റെ എല്ലാ സ്വരവും ദൈവം കേൾക്കുമെന്ന് ബോധ്യമുള്ള ഒരു സങ്കീർത്തക വചനമാണ് നമ്മളത് കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും എല്ലാ ഭാരങ്ങളും ആകുലതകളും ഉത്കണ്ഠകളുമെല്ലാം ഒരു കരച്ചിലായി ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ഒരുപക്ഷെ മനുഷ്യ വ്യക്തികളുടെ മുമ്പിൽ ആവലാതികളും പരാതികളും ത്രൂ ഔട്ട് ലൈഫിൽ ഇന്നോളം പറഞ്ഞിട്ടും സ്വരം കേൾക്കാത്ത പ്രതികരണങ്ങളായിരിക്കാം ചിലപ്പോഴെങ്കിലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ നിശ്ചയമായും സ്വരം കേൾക്കുമെന്ന് ഉറപ്പുള്ളവന്റെ അടുക്കലേക്ക് നിന്റെ കരച്ചിലിന്റെ, നിന്റെ നിലവിളിയുടെ സ്വരമെത്തട്ടെ.